വേങ്ങരയിൽ സ്കൂട്ടറിൽ ചാക്കിൽ കെട്ടിക്കടത്തിയ 1 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറിനെയാണ് വേങ്ങരക്കടുത്ത് കൂരിയാട് വെച്ച് പോലീസ് പിടികൂടിയത്. ഓണക്കാലമായതിനാൽ സംശയം തോന്നാതിരിക്കാൻ വാഴക്കുല ചാക്കിൽ കെട്ടി കൊണ്ടുപോകുന്ന രീതിയിലാണ് പണം കൊണ്ടുപോയത്.
സ്കൂട്ടറിന്റെ മുന്നിൽ ചാക്കിലാക്കിയ രീതിയിലായിരുന്നു പണം. സംശയം തോന്നി പോലീസ് പരിശോധിച്ചപ്പോഴാണ് 1 കോടിയിലേറെ രൂപ കണ്ടെടുത്തത്. ചാക്കിന് പുറമെ സ്കൂട്ടറിന്റെ സീറ്റിനടിയിലും പണമുണ്ടായിരുന്നു. കണ്ടെത്തിയതിൽ ഭൂരിഭാഗവും 500-ന്റെയും 200-ന്റെയും നോട്ടുകെട്ടുകളായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Kooriyad വെച്ചിട്ട് പോലീസ് പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം. കൊടുവള്ളിയിൽ നിന്ന് വേങ്ങരയിലേക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
സാർ, എത്ര കോടിയുണ്ട് ഏകദേശം?
1 കോടി രൂപ, 1 കോടി രൂപ കുഴപ്പമാണ് പിടിച്ചിട്ടുള്ളത്.
മുഹമ്മദ് മുനീർ കടത്തിയ പണത്തിന്റെ സ്രോതസ് ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.